അപ്പം ഇനി മുതൽ നമുക്ക് RC book ഉണ്ടാവുകയില്ല. വാഹനങ്ങൾക്ക് RC book, printed RC book ഉണ്ടാവുകയില്ല, ഡിജിറ്റൽ ആവുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ട്രാൻസാക്ഷനും ഡിജിറ്റൽ, ഗൂഗിൾ പേ വഴി ഡിജിറ്റൽ. ഒരു തട്ടുകടയിൽ കയറിയാൽ പോലും നമ്മൾ ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ് നടത്തുന്നത്. അതേപോലെ തന്നെ RC book ഇനി മുതൽ പ്രിൻ്റഡ് ഫോമിലല്ല, ഫോണിൽ, നമ്മുടെ സ്മാർട്ട് ഫോണിൽ RC book കാണിച്ചാൽ മതി. വെഹിക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ RTOയിൽ നിന്ന് വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫോണിലാണ് ഇനി മുതൽ RC book കാണിക്കേണ്ടത്. പ്രിൻ്റഡ് RC ബുക്കിൻ്റെ ആവശ്യം ഇനി വരുന്നില്ല. അങ്ങനെയാണ്. പിന്നെ പ്രിൻ്റഡ് RC book കയ്യിലുള്ളവർക്ക് അത് കാണിക്കാം. പ്രിൻ്റഡ് RC book ഇനി വേണമെന്നില്ല, ഫോണിൽ കാണിച്ചാൽ മതി. അങ്ങനെ ആണ് പുതിയ റൂൾ വന്നിരിക്കുന്നത്. അതനുസരിച്ച് എങ്ങനെ ഫോണിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം എന്ന്
നമ്മൾ പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ മുകളിൽ എം പരിവാഹൻ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു എംബ്ലം കാണാൻ സാധിക്കും. ആ എംബ്ലത്തിലുള്ളത് വേണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഫേസ് കാണാം. അവിടെ ഓക്കെ അടിക്കുക. പിന്നെ നമ്മൾ ഈ കാണുന്ന ഫേസിൽ RC dashboard അവിടെ ടച്ച് ചെയ്യുക. പിന്നെ ഈ കാണുന്ന ബോക്സിലേക്ക് നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പർ കൃത്യമായി സ്പേസ്ഡായി ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ RC details ഇവിടെ തെളിഞ്ഞു വരുന്നതായിരിക്കും. പിന്നെ അതിന്റെ താഴെ കാണുന്ന "Ask to dashboard for virtual RC" എന്നുള്ളത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ verification, verify your RC എന്ന് വരും. അവിടെ നമുക്ക് ചെയ്യേണ്ടത് ചേസ് നമ്പറിന്റെ അവസാനത്തെ നാല് ഡിജിറ്റും എഞ്ചിൻ നമ്പറിന്റെ അവസാനത്തെ നാല് ഡിജിറ്റുമാണ്. അത് RCയുടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അവിടെ നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഇത് വരുന്നിടത്ത് നമ്മൾ ഓക്കെ എന്നടിക്കുക. അപ്പോൾ നമ്മുടെ RC dashboard തെളിയും. അപ്പോൾ നമ്മുടെ പേരിന്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാർകോഡ് കൂടിയ ഡിജിറ്റൽ RC നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രോൾ ചെയ്ത് അത് മുഴുവനായും നമുക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അതിന്റെ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വ്യൂ എന്ന് കാണും. അവിടെ നമ്മൾ ടച്ച് ചെയ്യുക. വ്യൂ എന്ന് കാണുന്ന ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൃത്യമായ ബാർകോഡ് നമുക്ക് ലഭിക്കുന്നു.